നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പാടത്തിറങ്ങുന്ന കർഷകൻ മുതൽ ഫ്ളാറ്റ് കെട്ടുന്ന എഞ്ചിനീയർ വരെ പൂനൂർ പാടശേഖരത്തിൽ വിത്തിറക്കി ഏഴംഗ കർഷക കൂട്ടായ്മ. നാലേക്കറിലാണ് ഇവർ കൃഷിയിറക്കുന്നത്.
കർഷകനായ അനൂപ്, മരപ്പണിക്കാരനായ ജിബി, പത്ര ഏജന്റ് നോജി, കൺസ്ട്രക്ഷൻ കമ്പനി ഉടമ ബാവ, ക്ഷീരകർഷകൻ അനൂപ്, ബേക്കറി ഉടമ റെജി, എഞ്ചിനീയർ സനിൽ എന്നിവരടങ്ങുന്ന ഏഴംഗ സംഘമാണ് പൂനൂർ പാടശേഖരത്ത് നെൽകൃഷിയുടെ പുതിയ വിപ്ലവത്തിന് വിത്തെറിഞ്ഞത്. നാലര ഏക്കർ പാട്ടത്തിനെടുത്ത് ഉമ ഇനത്തിലുള്ള വിത്ത് വിതച്ച് നടത്തുന്ന ഈ നെൽകൃഷിയിൽ നൂറുമേനിയുടെ കാർഷിക വിജയഗാഥ രചിക്കുവാനുള്ള ഒരുക്കത്തിലാണ് ഇവർ.
നമ്മൾ അൻപത്താറ് ഏക്കർ സ്ഥലം ഈ പൂനൂർ നെല്ലുൽപാദക സമിതിയുടെ കീഴിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ പന്ത്രണ്ട് ഏക്കർ സ്ഥലം നികന്നുപോയി. ബാക്കി നാൽപ്പത് നാൽപ്പത്തിയാറ് സെൻറ്റ് സ്ഥലങ്ങൾ, നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലങ്ങളോളം ഇന്ന് നിലവിൽ കൃഷി ചെയ്യാതെ തരിച്ചെടുക്കുകയാണ്. നമ്മളുടെ വെങ്ങോല പഞ്ചായത്തിൻ്റെയും കൃഷി ഓഫീസറുടെയും തൊഴിലുറപ്പിൻ്റെ എല്ലാവരുടെയും നേതൃത്വത്തിൽ പല പ്രാവശ്യങ്ങളും ഞങ്ങൾ കമ്മിറ്റി കൂടുകയും അതിനെപ്പറ്റി ആലോചന യോഗങ്ങൾ പല പ്രാവശ്യം കൂടി. ഏറ്റവും കൂടുതൽ കൃഷി ഓഫീസറുടെ സമ്മർദ്ദനം മൂലമാണ് ഇന്ന് ഈ കൃഷിയിലേക്ക് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സമ്മതിച്ചത്. നമ്മളീ പിള്ളേരെയൊക്കെ കണ്ട് ഓരോരുത്തരായിട്ട് സംസാരിച്ച് ഒരു കൃഷിക്കാരനും ഇത് ചെയ്യണമെന്ന് താല്പര്യമുള്ള ഒരു കൃഷിക്കാരനും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പം പലർക്കും താല്പര്യമുണ്ട്. അവർ ചെയ്യാനുള്ള എല്ലാവിധ ആശംസകളും എല്ലാവിധ ഇതും നമ്മളിൽ നിന്ന് ചെയ്തു കൊടുക്കും.
വെങ്ങോല കൃഷി ഓഫീസർ മീര, പാടശേഖര സമിതി ഭാരവാഹി ജോർജ് എന്നിവർ ഈ കാർഷിക കൂട്ടായ്മയ്ക്ക് പ്രോത്സാഹനവും പിന്തുണയുമായി കൂടെയുണ്ട്. വിത്തെറിയൽ ചടങ്ങിൽ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പ്രദീപ്, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ നെൽവയലുകൾ തരിശ് രഹിതമാക്കുന്നതുമായി ബന്ധപ്പെട്ട് പലതവണ നമ്മൾ കൃഷിഭവനിൽ മീറ്റിങ്ങൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്ന വർഷം മുതൽ നമ്മളിങ്ങനെ ജോർജ് ചേട്ടനെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിന് ശേഷം ഈ വർഷം ഈ തരിശ് കുറച്ചെങ്കിലും കുറയ്ക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഈ ജോർജ് ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഇവിടെ കുറച്ച് കർഷകരോട് സംസാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് സ്ത്രീ കർഷകർ ഇതിനോട്ട് മുന്നോട്ട് വന്നു. അതിനുശേഷം ഇവിടുന്ന് യുവജനങ്ങളായിട്ടുള്ള ഒരു കൂട്ടായ്മ ഇത് ഏറ്റെടുത്തു. അങ്ങനെയാണ് ഇത്രയധികം ശ്രമകരമായ ഒരു ഉദ്യമത്തിലേക്ക് ഇങ്ങനെ പര്യവസാനിച്ചത്. ഏകദേശം പത്ത് ഏക്കറോളം തരിശ് നെൽവയലാണ് ഇന്നത്തെ ഈ ഇപ്രാവശ്യം നെൽകൃഷിക്ക് യോഗ്യമാക്കുന്നത്.
കൂട്ടായ്മയിലുള്ള അംഗങ്ങൾ അവരവരുടെ ജോലിക്കിടയിലും സമയം കണ്ടെത്തിയാണ് നെൽകൃഷി ഇറക്കുവാൻ തീരുമാനിച്ചുറച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നതോടൊപ്പം വിഷമയമില്ലാത്ത ഭക്ഷണം വിളമ്പുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ടെന്ന് ഈ ഏഴംഗ സംഘം ഒരുപോലെ പറയുന്നു.
പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്രായത്തിലും അത് നമ്മളൊക്കെ ഈ കൃഷിയൊക്കെ ഇഷ്ടംപോലെ നടത്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ കുറേ കാലമായിട്ട് നമ്മുടെ പ്രദേശമൊക്കെ ആകെ ഒരു മുടിഞ്ഞ് മുദ്ര കുത്തി നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് മാറിയേക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു കാർഷിക സംസ്കാരം എന്ന് പറയുന്നത് രാ ഈ നാടിൻ്റെ ഒരു ഐശ്വര്യമാണ്. ഇപ്പോൾ മാഡം പറഞ്ഞ മാതിരി നെൽവയലുകളും അതുപോലെ മറ്റ് വാഴ അങ്ങനെയുള്ള മറ്റ് കൃഷി എല്ലാം വളരെ സമൃദ്ധമായി നമ്മുടെ നാട്ടിൽ വളർന്നു വന്നാൽ മാത്രമാണ് നാടിൻ്റെ ഐശ്വര്യവും അതുപോലെ മറ്റ് ഒരുപാട് മാറാരോഗങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിപ്പോകണമെങ്കിൽ ഈ കൃഷിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കതൊരു നല്ലൊരു ഇതായി മാറുള്ളൂ. കാരണം നമുക്കറിയാം, ഇത് കുറേ കാലം മുമ്പ് ഇവിടെ ഒരു കൂട്ടുകൃഷി സമ്പ്രദായം നിലവിൽ വന്നായിരുന്നു. ആ കൂട്ടുകൃഷി സമ്പ്രദായത്തിൽ വന്നാണ് ഇവിടെ കൃഷി ഓഫീസൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായത്. അപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ കാര്യങ്ങളൊക്കെ. അന്ന് കൃഷിമന്ത്രിയായിരുന്ന വി വി രാഘവനൊക്കെ ഇവിടെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്ത് വളരെ ഗംഭീരമായിട്ട് ഈ പാടത്തെ എല്ലാം ഒരേ വിത്ത് ഒരേ സമയത്ത് ട്രാക്ടറും ട്രില്ലറും ഒക്കെ കൊണ്ടുവന്ന് ഇറക്കി നല്ല ഗംഭീരമായൊരു കൃഷി സമ്പ്രദായം ഇവിടെ വളർന്നു വന്നായിരുന്നു. അതെങ്ങനെയോ പിന്നീടത് നശിച്ചുപോയത്.
News desk, Media City, Perumbavoor.